തന്നെ പള്ളിപ്പുറത്തെ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജൈനമ്മ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതി സെബാസ്റ്റ്യന്റെ നേർക്കാണ് എല്ലാ സംശയമുനകളും നീളുന്നത്. എന്തായാലും പ്രതി സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നിപ്പോൾ കത്തിയും ചുറ്റികയും ഡീസൽ കന്നാസും കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഏറ്റുമാനൂർ വെട്ടിമുകളിലെ സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ക്രൈംബ്രാഞ്ച് സംഘം വാഹനം പരിശോധിച്ചു. കസ്റ്റഡിയിലുള്ള പ്രതി സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. പ്രതി ഈ മാസം 12 വരെ ഏറ്റുമാനൂർ കോടതി ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പള്ളിപ്പുറത്തെ പുരയിടത്തിൽ നിന്നും ലഭിച്ച അസ്ഥികഷണങ്ങളുടെ DNA പരിശോധനാ ഫലവും ഈ ആഴ്ച ലഭിക്കും. സെബാസ്റ്റ്യന്റെ ഭാര്യ, സുഹൃത്ത് റോസമ്മ എന്നിവരെയും ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, good morning. എന്തായാലും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട സെബാസ്റ്റ്യന്റെ പേരിൽ ഇപ്പോഴും വലിയ തെളിവുകളൊക്കെ ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കാറിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതൊക്കെ വളരെ നിർണായകമാകും. പക്ഷേ കേസന്വേഷണവുമായി സെബാസ്റ്റ്യൻ അധികം സഹകരിക്കുന്നില്ല എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ആദ്യമൊക്കെ ലഭിച്ചിരുന്നത്. ഇപ്പോഴെങ്ങനെയാണ് അദ്ദേഹം ആ കേസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ടോ? ഈ കൂടുതൽ തെളിവുകൾ മുൻനിർത്തിക്കൊണ്ട് സെബാസ്റ്റ്യന്റെ പേരിലുള്ള കുറ്റം തെളിയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണോ അന്വേഷണ സംഘം?
ജിൽസി, സെബാസ്റ്റിനെ ഇന്നും വീണ്ടും ചോദ്യം ചെയ്യാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം 7 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം വീണ്ടും 12-ാം തീയതി വരെ ഏറ്റുമാനൂർ കോടതി സെബാസ്റ്റിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇതിനിടെയാണ് ഇന്നലെ വൈകിട്ട് സെബാസ്റ്റിന്റെ ഭാര്യയുടെ ഏറ്റുമാനൂർ വെട്ടിമുകളിലുള്ള വീട്ടിലെത്തി ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് കാറിൽ നിന്നും കത്തിയും അതോടൊപ്പം തന്നെ ചുറ്റികയും ഡീസൽ കന്നാസും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസ് ഇത് നിർണായകമാകുന്ന തെളിവുകളാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതേസമയം തന്നെ ഇതിൽ ഫോറൻസിക് പരിശോധനാ ഫലവും വരേണ്ടതുണ്ട്. ഇത് ഈ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്കായി സെബാസ്റ്റ്യൻ ഇക്കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാകണമെങ്കിൽ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വരേണ്ടതുണ്ട്. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പള്ളിപ്പുറത്തെ പുരയിടത്തിൽ നിന്ന് ലഭിച്ച DNA അസ്ഥികഷ്ണങ്ങളുടെ DNA ഫലവും ഈ ആഴ്ച വരേണ്ടതുണ്ട്. ഈ DNA ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും കാണാതായ 4 സ്ത്രീകൾ, ജൈനമ്മ, അതോടൊപ്പം തന്നെ ബിന്ദു പത്മനാഭൻ, സിന്ധു, ആയിഷ എന്നിങ്ങനെ 4 സ്ത്രീകൾ ആരുടേതാണ് മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ആരുടെയൊക്കെ മൃതദേഹാവശിഷ്ടങ്ങളാണ് അവിടെ നിന്ന് ലഭിച്ചത് എന്നുള്ള കാര്യങ്ങളിൽ, മരണപ്പെട്ടത് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങളിൽ ഔദ്യോഗികമായി സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയും. എന്തായാലും അതിക്രൂരനായ അല്ലെങ്കിൽ സൈക്കോ മനോഭാവമുള്ള ഒരു ക്രിമിനലാണ് സെബാസ്റ്റ്യൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അക്കാര്യം അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തു. ആദ്യഘട്ടങ്ങളിലൊന്നും ഈ കുറ്റകൃത്യം സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇവരുമായുള്ള ബന്ധം സംബന്ധിച്ചോ ഒന്നും വെളിപ്പെടുത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല, ഇവരെ ഒന്നും അറിയില്ല എന്നുള്ള മറുപടിയും അതോടൊപ്പം അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടികളുമാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ നൽകിയിരുന്നത്. പിന്നീട് അവസാന ദിവസങ്ങളിൽ ചില സൂചനകൾ ഇയാൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് പുരയിടത്തിൽ പലയിടത്തും പരിശോധനകളും മറ്റും നടത്തിയത്. അസ്ഥി കഷ്ണങ്ങൾക്ക് പുറമെ സ്ത്രീകളുടെ വസ്ത്രങ്ങളുടെ ചില അവശിഷ്ടങ്ങളും അതോടൊപ്പം വാച്ചിന്റെ ഭാഗവും ഒക്കെയും കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ കിട്ടിയിരുന്നു. എന്തായാലും സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുള്ള സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയെയും വീണ്ടും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെ സെബാസ്റ്റ്യന്റെ ഭാര്യയും ആവശ്യമെങ്കിൽ വീണ്ടും കോട്ടയം ബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തും. കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് സെബാസ്റ്റ്യനെ ഇപ്പോൾ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. രാവിലെയും വൈകിട്ടും സെബാസ്റ്റ്യനെ വൈദ്യപരിശോധനകൾക്കും വിധേയമാക്കുന്നുണ്ട്. എന്തായാലും കൂടാതെ ഈരാറ്റുപേട്ടയിലുള്ള സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത കടയിലെത്തിച്ചുള്ള തെളിവെടുപ്പിനും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്.
ശരി.